ഹലോ, എല്ലാവരും ഒന്ന് നോക്കിയേ. നടക്ക് നടക്ക് നടക്ക്. നന്ദ, നന്ദ ഇങ്ങോട്ട് നോക്ക്. നന്ദക്കുട്ടി, ഞങ്ങളെല്ലാവരും ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാട്ടോ. അജുവിനെ വിളിച്ചപ്പം ആൾ ഉറങ്ങുകയാണ്, വരുന്നില്ല പറഞ്ഞ്. അമ്മായിയേ, എങ്ങോട്ടാ നടക്കുന്നേ?
ജുനൈദിന്റെ ഫാദറാ.
എങ്ങോട്ടാ പോണേ? ആ കടയ്ക്കല്ല, ചായ കുടിക്കാനാണ്. കടയിലൊന്നും പോകൂല കേട്ടോ.
പാടോ?
അതൊക്കെ പോകുന്നു.
ഞങ്ങൾ അമ്മയ്ക്ക് വാങ്ങി തരാം അച്ഛാ.
ആ അങ്ങനത്തെ ഒരു സാധനത്തിൽ നന്ദ അങ്ങോട്ട് കയറി പറന്നാലും മതി. ആയോ, ഈ ചായ കുടിക്കുവോ? ഏ, ആൽമരം കണ്ടില്ലേ? നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ കുറേ കാണലുണ്ട് ആൽമരം. പറഞ്ഞു കൊടുക്ക്.
ആൾക്കാരെ മുന്നിൽ പോകുന്ന നാണക്കേട്.
ആൽമരം.
വീഡിയോ.
വാ.
KARBI.
ചായ മതി. ഇവിടെ മിഠായി കിട്ടൂല, കിട്ടൂല. അതിനല്ലേ ഇങ്ങോട്ട് വന്ന്, ചായ കുടിക്കാനാ വന്ന, മിഠായിക്കല്ല.
അപ്പൊ എന്താ ജ്യൂസോ?
ഇവിടെ ജ്യൂസ് ഇല്ല കേട്ടോ. ഇല്ല ഇല്ല ഇല്ല. ഈ ഇങ്ങനത്തെ ഇത് വേണോ? ഈ അലുവ വേണോ?
വേണ്ട.
നല്ല രസമുണ്ടാവും. വേണ്ട.
ഇതൊരെണ്ണം ഉണ്ടോ? അതെന്താ?
അക്കൂന് പപ്സ്.
ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്.
ഇതെന്താ വേണ്ട? പരിപ്പൂട വേണോ?
ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്.
വേണ്ട.
ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്.
അവിടെ നിന്ന് അങ്ങനെ വണ്ടീൻ്റെ അടുത്ത് പോവും. ഇവിടേക്ക് ഇറങ്ങിക്ക്. ആ അവിടെ ഇറങ്ങി. അയ്യോ, അവിടെ ഇരിക്കണ്ട. അവിടെ ഇരുന്നാ കഴിക്കണേ. അക്കു, എന്താ അക്കു പപ്സ് പിന്നെ എങ്ങനെയാ?
ആ, ഈ ബോളാണല്ലേ മധുരല്ലേ?
എരുണ്ടോ? ഇതെന്താ സാധനം? വടയാന്ന് കരുതി, പക്ഷെ മധുരമുള്ള എന്തോ സാധനമാണ്.
മുഖത്ത് കൂടി നാക്കല്ല.
പപ്സ് എങ്ങനെയാ മുഖത്താവാതെ തിന്നുക?
അത് മൊത്തം തിന്നട്ടായോ?
പപ്സ് എങ്ങനെയല്ലേ മുഖത്താവാതെ തിന്നുക? അതിന് ഇഷ്ടമായോ? കുറേ ഇഷ്ടമായോ? ഒന്നും വേണ്ട, അത് ജ്യൂസ് മാത്രം മതി എന്ന് പറഞ്ഞ് നടക്കുക കേട്ടോ നന്ദ. ആ കുട്ടിക്കും ജ്യൂസ് തരും കേട്ടോ. ആരാ അന്നയ്ക്ക് തരും.
ഇത് ഒരു
ആ മിഠായി ഒന്നും തരൂല. വണ്ടി തട്ടും ചേച്ചിട്ട് ആയു വിളിക്കുന്നേ. വാ ആയു, ഈ അമ്മ ഒരു കടി അടിക്കട്ടെ? ഈ അമ്മയ്ക്കൊരു കടി തരുമോ?
യമ്മ കുട്ടികളുടെ കയ്യിൽ നിന്ന് വരെ മേടിച്ചിട്ടാണോ?
ചൂടാ. അതിലിരുന്നാലേ ഏതെങ്കിലും വണ്ടി അങ്ങോട്ട് പോകുമ്പോ നിങ്ങളൊക്കെ പോവും.
ആയിരൊന്ന് കയറ്റണല്ലോ. ഉണ്ട് പിന്നെ ഇപ്പോൾ തോന്നിയെടുത്ത് കയറ്റാൻ അച്ഛൻ പറഞ്ഞ കഴിക്കണേ. സൂപ്പറുണ്ട്.
പിന്നെ പൊട്ടിക്കാതെ എങ്ങനെയാ കുടിക്കുക?
എന്നാ പൊടിക്കില്ല, പൊടിക്കാ പിന്നെ എങ്ങനെ കുത്തുക? പിന്നെന്താ പിന്നെ പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പറഞ്ഞേ. ഇനി വേണോ നന്ദിക്കത്?
അത് മൊത്തം തിന്നണം,
തിന്നോ, മൊത്തം മൊത്തം തന്നെ. അല്ല പിന്നെ അച്ഛൻ തെറ്റും.
അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാൻ പറ്റൂല. അത് കുടിക്കാതെ, അത് കഴിക്കാതെ ജ്യൂസ് കുടിക്കാൻ പറ്റില്ല.
ഇഷ്ടമായില്ലേ?
ആ എമ്മി ഇഷ്ടായില്ല?
ഏ ഇല്ലെങ്കിൽ അക്കുനെടുത്തടാ. അച്ഛാ കവർ ഓടിച്ചരാം, കവർ ഓടിച്ചരാം. ആ കുടിക്കുവേ, കുടിച്ചിട്ടില്ല. ഇഷ്ടമുണ്ടോ? പ്രശ്നമൊക്കെ ഇല്ല.
ഇഷ്ടപ്പെട്ടില്ല, അക്കുന് ഇഷ്ടപ്പെട്ടില്ല. സൂപ്പർ. അത് ചാരി ഇന്നത് മറിഞ്ഞു വീഴൂട്ടോ. നന്ദ ആയു ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞ കേട്ടോ എൻ്റെ അടുത്ത്. ഓക്കെ.
എനിക്ക് എടുത്തു കൊടുക്കിയമ്മ.
ആ ഓക്കെ. ഇതെന്താ സാധനം? എന്താ?
കണ്ണൂർ കോക്ടൈൽ അനക്ക് ഇഷ്ടപ്പെടും, കുടിച്ചോളൂ.
അല്ല സാധനം.
നല്ല രസമുണ്ട്.
പപ്പായാണേ.
ചൂടുണ്ട് കേട്ടോ, മെല്ലെ കുടിക്കാം.
നന്ദനല്ല കേട്ടോ.
വിട്ടോക്ക് വിട്ടോക്ക്, കുടിച്ചു നോക്ക്, ഒന്ന് കുടിച്ചു നോക്ക്, മെല്ലെ ഊതി കുടിച്ചു നോക്ക്. എന്നാ ചൂടാറിയിട്ട് കുടിക്കാം കേട്ടോ. ആയു ഇത് കുടിച്ചില്ല കേട്ടോ. ഇത് പപ്പായയാണ്, അതുകൊണ്ടാണ് ആൾ കുടിക്കാത്തത് കേട്ടോ. ആൾ ഒരുവിധം ഇഷ്ടമുള്ളത് മാത്രമേ കഴിക്കുള്ളൂ. നന്ദ കുഴപ്പമില്ല, നന്ദ കുടിച്ചു. നന്ദയ്ക്ക് ഇഷ്ടമായില്ലേ? നന്ദയ്ക്ക് ഇഷ്ടമായില്ലേ?
അപ്പൊ ഇതിട്ട് ഇറങ്ങിയത് ദിനങ്ങളാണെന്ന്.
കുടിക്കമ്മായിയേ, ജ്യൂസ് മാത്രം ഇഷ്ടമുള്ള അമ്മായി. ഇതാണ് ഞങ്ങളെ ജ്യൂസ് മാത്രം ഇഷ്ടമുള്ള അമ്മായി. അക്കുനും പപ്പായ അങ്ങോട്ട് പറ്റിയില്ല അല്ലേ? എന്താ ഈ കയ്യുമ്മയൊക്കെ എഴുതി വെച്ചിരിക്കണ അക്കു? ഇതൊക്കെ എന്താ?
ഫ്രണ്ടിന്റെ നമ്പറൊക്കെയാണ്.
ഗേൾ ഫ്രണ്ടിന്റെ നമ്പറാണോ?
അല്ല, ഫർഹാന്റെ
എന്നാ ചിരിക്കണ്?
നമ്പർ. ചൂടില്ല കുട്ടികൾക്ക്.
എന്നുണ്ട്? സൂപ്പർ അല്ലേ?
കൂടെ മാറുന്നില്ല.
ആയു ചായ കുടിക്കണോക്കടാ.
അത് നല്ല കുട്ടിയാണ്.
ആയു അടിപൊളിയാണ് കണ്ടോ, ചായയൊക്കെ കുടിക്കണ്.
മൊത്തത്തിൽ കുടിക്കൂല.
അത് തുറന്നേ. ഇതാണ് കേട്ടോ അടിപൊളി പരിപ്പോടയാണ് ഇവിടുത്തെ, മുരിഞ്ഞ പരിപ്പോട.
തിന്നു നോക്കിയത്.
അല്ല, മുരിഞ്ഞ പരിപ്പോടയാണെന്ന് കണ്ടോണ്ടാണ് ഞാൻ വേണമെന്ന് പറഞ്ഞത്. How is it? ഒന്ന് ശരിക്ക് തുടയ്ക്കാം മുഖം. നടക്ക്. ആ ടിഷ്യൂ അമ്മയ്ക്കിതാ, അമ്മയ്ക്ക് ആവശ്യമുണ്ട്, വാ. അമ്മയ്ക്ക് ആവശ്യമുണ്ടെന്ന്. എന്ത്? Not waste ഫുഡെന്ന് അത് വാങ്ങിച്ചിട്ട് ആയുവിന് ബ്രെഡിന്റെ ആ കഷ്ണമാണ്. ആയുവിന് വേണ്ട ഇയമ്മ കളയട്ടെ എന്ന് വെച്ചപ്പം നന്ദ അത് വാങ്ങിച്ചു. എന്നിട്ട് വലിയ മാസ് ഡയലോഗ്, ആയു don't waste ഫുഡെന്ന്. എവിടുന്ന് പഠിക്കുന്നു? അത് കാര്യം അതൊന്നുമല്ല, ആ ബ്രെഡിന്റെ എരിവുള്ള ഭാഗം നോക്ക് വേണ്ട, ആ വക്കത്ര എരിവില്ല. അപ്പം ആയു അത് കളയാൻ നിന്നപ്പോൾ വേഗം വാങ്ങിച്ചാട്ടോ. അല്ലാതെ എരിവുള്ള സാധനമാണെങ്കിൽ ഓൾക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ആയു കണ്ടോ ചായയൊക്കെ കുടിച്ച് നടക്കുന്നു. പരിപ്പുവട വേണോ? ഏ, don't waste food അതാക്കണ്, ബ്രെഡിന്റെ കഷ്ണം കൊണ്ട് നടക്കുന്നുണ്ട്.
Don't waste the food. Don't waste the food.
No oyster food.
ഞാൻ ഫുഡ് തരുമ്പോഴും ഇതന്നെ പറയണം കേട്ടോ നന്ദ, don't waste ഫുഡെന്ന്.
ആ, എന്താ ചോറ് കൊടുക്കാനുണ്ട് വീട്ടിൽ ചെന്നിട്ട് അപ്പള് കാണാനോ നോൺ വേസ്റ്റ് ഫുഡ്
അന്നോ പുതിന നട്ടതാട്ടോ.
സിംഗം.
എന്താ കുഴങ്ങിയോ?
പപ്പായ ജ്യൂസ് അല്ലേ അമ്മ? കേരട്ടാ.
ചെരുപ്പ് ഊരിട്ട് ഓടുന്നതിനുള്ള റീസൺ പറഞ്ഞുതരാം എനിക്ക്. ഇവിടെ ടൈലൊക്കെ നല്ല ചൂടുണ്ടേ, പക്ഷെ ചെരുപ്പ് ആൾക്ക് ഊരിയിടണം. അപ്പോൾ ആൾ പറഞ്ഞുതരാം എന്നോട്, എനിക്ക് തണുപ്പ് ഇഷ്ടമല്ല, ചൂടാ ഇഷ്ടമെന്ന്. അക്കു കുട്ടികളെ കൂടിയാട്ടോ കളിക്കുന്നത്, ഓട്ടമത്സരമാണ്. നന്ദേനെ തൊട്ട് വരണം എന്നാണ് കണക്ക്. ആയു പക്ഷെ പകുതി വഴിക്ക് തിരിച്ചോടി. ആയു നന്ദയുടെ മാത്രമല്ല കേട്ടോ, അക്കുവിൻ്റെ നല്ലൊരു ഫ്രണ്ടാണ് ആയു. എങ്ങനെ? അപ്പൊ ഈയല്ലേ പറഞ്ഞ എനക്ക് ചൂടാണ് ഇഷ്ടമെന്ന്? അക്കുചേട്ടൻ ഇവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഒറ്റക്കൈയിൽ വെള്ളം എടുത്ത് വരുന്ന വരവാണ് കേട്ടോ. ഭയങ്കരാണ്. അതാണ് അക്കുചേട്ടൻ.
ഞാൻ പഠിച്ചോ, ഞാൻ പഠിച്ചോ. ഇനി വേണമെങ്കിൽ കുഞ്ഞുമ നിറച്ചിട്ട് വരാം. ഇനി വേണമെങ്കിൽ ഇനി നിറച്ചിട്ട് വരാം.
നിനക്ക് ആയു കുടിക്കട്ടെ.
ആയുവിന് ശരിക്കും ദാഹിക്കണോ? കുടിക്കട്ടെ. അവൻ ചിലപ്പോൾ മൊത്തം കുടിക്കും. അവന് ദാഹിക്കുന്നതുകൊണ്ട്.
അപ്പൊ പിന്നെ നിറച്ചിട്ട് വരാം.
അവൻ നോക്കി, അവന് നല്ല ദാഹമുണ്ട്. അവനെ കണ്ണ് കണ്ടറിയാം, അവൻ മൊത്തം കുടിക്കുമല്ലോ.
അയ്യോ, മങ്കാടി പൂച്ചണ്ടി.
ഇതൊക്കെ പൂജ.
മതി മതി മതി, അതിനെ കുടിക്കണ്ട.
അതൊക്കെ
അക്കുവിന്റെ ടാലന്റ് കാണാൻ പോവാണ് കേട്ടോ എല്ലാരും. അത് അടുത്ത ആൾ ഓട്ടത്തിന്റെ ടാലന്റ് ഇതാ. വാ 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 വാ, ആയു ഇങ്ങോട്ട് വാ.
ബെല്ലൊരു അടിച്ചു ആയിട്ടുണ്ട്.
ഇനി അക്കുവിന്റെ ടാലന്റ് ആണേ. ഓ, അതെന്താ ടാലന്റ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഓണാ?
വണ്ടി വരുന്നുണ്ടോ അവിടുന്ന്? ടാലൻ്റെ.
വണ്ടി നോക്കിട്ടാ അക്കോ.
അക്കുവോ മതി, ഇങ്ങോട്ട് പോര്. ടാലന്റ് കാണിച്ച് കിടക്കേണ്ടി വരും. വാ.
ഇപ്പൊ ചാടി ചാടി കയറണം, അതൊന്നും പറ്റൂല എനിക്ക്. കണ്ടേ.
ആ പൊന്നാരക്കുവോ അവിടെ കിടക്കൂട്ടോ. സുവച്ചൻ പറയണായിട്ട് പോയാല് അവിടെ കിടക്കണ കാണേണ്ടി വരും കേട്ടോ. സു
ഒരാൾ കളിയാക്കുമ്പോ അത് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്.
എന്നാ ചാടി കേറ്. എന്തേ തിരിച്ചു പോയേ? അക്കുവിന്റെ ടാലന്റ് ആട്ടോ ഇപ്പൊ കാണാം അവിടെ വീഴണത്. കേറിയടാ.
അവിടെ അങ്ങനെ ഒരു ഇതുണ്ട്, പടിയുണ്ട്. അത് ഉടായ്പ കളിക്കാനൊക്കെ ഇത് ഇവിടെ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചാടണ്ട്, അങ്ങനെ ചാടി കയറണം.
അങ്ങനെ ചാടിയ വള്ളി പോവാ.
ആ ഹാ ഹാ.
ആ അവിടെ ചെറിയൊരു സ്ലോപ്പ് ഉണ്ട് കേട്ടോ, അതാണ്.
ആയി മാറുന്നു, ഇടിച്ച് താഴെ ഇടല്ലേ. ആ
അക്കോക്ക് മെല്ലെ.
ബൈക്ക് കുടിക്കാൻ പഠിച്ചില്ലേ
സിമ്പ്.
കേട്ടോ കേട്ടോ.
നോക്കട്ടെ.
ഇനി വീട്ടിട്ടുണ്ടെങ്കിൽ ഈ സാധനം പൊന്തിക്കും ഞാൻ. ഇതിങ്ങനെ പൊന്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇടും. ഉമ്മിനോട് പറയും ഞങ്ങളാരും കണ്ടിട്ടില്ല. അപ്പോൾ ആയോ ഓക്കെ ആണോ?
കുഴങ്ങിയില്ലേ? വീട്ടിൽ പോവാ. അങ്ങനെ ഇരിക്കുക ആയുവിന്റെ കൂടെ ഇരുന്നിട്ട് അമ്മ പറയുമ്പോ റെഡി 1 2 3 എന്ന് പറയുമ്പോ അവിടെയല്ല, ആയുവിന്റെ അടുത്ത് വന്നിരിക്കി. എന്നിട്ട് അമ്മ റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുമ്പോഴേ ഓടാൻ പാടുള്ളൂ കേട്ടോ. ആയില്ല ആയില്ല പൊട്ടൂസുകൾ എവിടെ വന്നിരിക്കി? രണ്ടാൾ ഇവിടെ ഇരിക്കി. ആ അവിടെ ഇരുന്നു. ആയു അതിൻ്റെ അടുത്തിരിക്കി. ഞാൻ പറയുമ്പോഴേ ഓടാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ സ്റ്റാർട്ട് പറഞ്ഞാലേ ഓടാൻ പാടുള്ളേ. Ready 1 2 3 start.
ഒന്നുകൂടി പറഞ്ഞിട്ടോ?
ഇനി വേണ്ട, കുഴങ്ങിയുണ്ട് നിങ്ങള്, ടയേർഡായി.
ഇല്ല.
മുഖമൊക്കെ ഇരിക്കണ നോക്ക്. മതി മതി മതി, നമുക്ക് വീട്ടിൽ പോവാം. നായകൻ ഇതാ വരുന്നു സൈക്കിളിൽ. ആ റോട്ടിൽ നിന്ന് ഇവിടെ കയറിക്കോളൂ കേട്ടോ. ആ പോയി പോയി നോക്ക്, റോട്ടിൽ ഇരുത്തായിട്ടോ. പോട്ടെ, ഞങ്ങള് കുളിപ്പിച്ച് കയറ്റണം ഇനി. ഇനി
അയ്യോ പുള്ളി.
ഈ റോട്ടിലൊക്കെ നിങ്ങളോട് ആരും ഇരിക്കാൻ പറയുന്നേ?
അമ്മ നന്ദക്ക് ദൂതിട്ടാണമ്മ.
ഓ, അണക്കും ചൂട് ഇഷ്ടാണോ?
ഒരു മൈന അണ്ട അല്ലേ?
ഒരു മൈന അൺലക്കാണ്, രണ്ട് മൈനേനെ കാണണം. മതി, നടന്നേ, വീട്ടിക്ക് നടന്നേ, വീട്ടിക്ക് നടക്ക് നടക്ക്, ആയോ നടക്ക്. അതാ ഒരു മൈന അൺലക്കായിട്ട്, അതാ ഒരു മൈന അതാട്ടോ. ഒരു മൈനേനും കൂടി എങ്ങനെയെങ്കിലും കാണണല്ലോ അക്കു.
ഇവിടെയോ?
അക്കു, ഒരു മൈനേനെ രണ്ട് പേര് കാണണം എന്നാ, മൂന്ന് പേരല്ല, നാല് പേര് കാണണം. അപ്പോൾ ഓക്കെയാണ്.
ഈവൻ നമ്പർ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ഈവൻ നമ്പർ മാത്രമേ പറ്റൂ, ഒറ്റ മൈനയാണെങ്കിൽ.
പറ്റൂല.
ബാ, നമുക്ക് രണ്ട് മൈന ഉണ്ടോ നോക്കിയിട്ട് വരാം, വാ.
ഇവൻ പിന്നെ നന്ദ കരിയൂലേ?
ഇല്ല ഇല്ല, നന്ദയ്ക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റൂല, അവിടെ വീണു പോവും. ബാ ദാ, ആയുസ് വലിയ കുട്ടിയാണ് നന്ദനെ കാറ്റി. ഇതാ നായകൻ രണ്ടു ദാ സൈക്കിളിൽ പോകുന്നു. കാലൊന്നും കുടുങ്ങലട്ടായോ? ആ, രണ്ട് മൈനേനെ കണ്ടു, രണ്ട് മൈന. എന്താ പ്രശ്നം? ഐക്കുന്റെ എന്താണ്? അക്കുന്റെ സൈക്കിളിൽ ഇരിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഇപ്പം ശരിയാക്കി തരാം. ആ കാല് കാലിങ്ങോട്ട് വെക്കി. ആ, അതല്ലേ പറഞ്ഞത് പേടിയാവുന്ന്. ഓക്കെ, സന്തോഷായോ?
മുമ്പ് ഇരുന്നോലെ ഇരിക്കണേ.
കാല് തൂക്കിയിടരുത്, ചങ്ങലയിൽ സന്തോഷായോ? അപ്പിയല്ല, ഹാപ്പി. ഇവിടെ സമയം ഇപ്പം 6:12. ഇനി ഞങ്ങൾ കുളിച്ച് വീട്ടിൽ കയറും അല്ലേ? ആയു ഉണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. മതി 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 മതി, വീട്ടിലോട്ട്. ഇനി വണ്ടി വീട്ടിലോട്ട്. അക്കു തിരിച്ചോ. അക്കുവിന് പഠിക്കാണ്ട്, ഹോംവർക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്, നടക്ക്. എന്തേ ഒരു ഈച്ച വന്നു അല്ലേ? അടിച്ചു അല്ലേ ഈച്ചേനെ? എല്ലാവരോടും ഗുഡ് ബൈ പറ. നീ കുളിച്ച് സുന്ദരിക്കുട്ടി ആവാൻ പോവാണ് പറ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, വേഗം ഇറങ്ങ അങ്ങോട്ട്.
അമ്മ, ഇങ്ങനെ പറ. ബനാന ഡോൾഫിൻ ഈറ്റ.
ബനാനി the ഡോൾഫിയേത. ഇപ്പൊ കിടക്കും രണ്ടും നിലത്ത്. വന്നേ.
ബനാന ഡോൾഫിൻ ഈറ്റ.
ബനാനി the ഡോൾഫിനേത്ത. ആ വാ.
പിന്നെ പിപി പൊട്ടേറ്റോ.
P P potato. അന്നെ ഞാൻ ഇപ്പോൾ പൊട്ടറ്റോ ആക്കി തരും. പഠിക്കാണ്ട്, ഹോംവർക്ക് ഉണ്ട്, വാ.
Strawberry.
P P strawberry.
Gangster ഫുട്ടേറോ.
Gangster പൊട്ടേറോ.
ഫുട്ടേറോ ഫുട്ടേറോ.
കണ്ടോ, എന്റെ വാക്കുകളൊക്കെയാണ് ഡുണ്ടും സഫൂറൊക്കെ ഇതാ പറയുന്നത്. കേരട ആയു.
പുതിയതാണ് ടാ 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 സഹൂർ.
ടാറ്റ ടാറ്റ സഹൂർ, ഇങ്ങോട്ട് വാ.
പിന്നെ ഇത്.
ഈ പറയണ എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ അക്കുവിന്റെയും ആയുവിന്റെ ഒക്കെ വായിലുള്ള സാധനങ്ങളാ അത്.
Italian brain road. അപ്പൊ ഇറ്റാലിയനാണ് സംസാരിക്കുന്നത്.
ഓ, മര്യാദയ്ക്ക് ഉള്ളിൽ കയറടാ. താരം വന്നേ. എവിടെയായിരുന്നു രണ്ടാഴ്ച?
ഞാൻ പോവാ.
ഓ, സ്നേഹം അങ്ങോട്ട് കൂടിയുണ്ടല്ലോ. എന്താണ്, ഓനൊന്നും കൊണ്ടുവന്നിട്ടില്ല.
എന്റെ പോക്കറ്റിൽ ഒന്നുമില്ല. കണ്ടോ, എന്റെ പോക്കറ്റിൽ ഒന്നുമില്ല.
ഓ, ചാർജർ.
വേണ്ടേ?
നന്നായിടാ, കുട്ടികളൊക്കെ നന്നായി.
എന്റെ മോളെ, നമുക്ക് കയ്യാൻ കൊണ്ടുവന്നു തരൂല.
അതിക്കെന്നാള് ഞാൻ തിന്നോളാം.
എനിക്കൊരു ഉമ്മ.
ഈ ഫോട്ടോ നിങ്ങൾ വെച്ചാണോ? എനിക്ക് ആദ്യം ഉണ്ടോ? ആദ്യം ഉള്ളതല്ലേ?
ശരിയായോ?
ഇങ്ങനെ വരുന്നേ.
ഈ വെച്ചത് വേറെ.
ആരാടി എന്റെ പീമോള്?
നെറ്റ് ഓണാക്കി കഴിഞ്ഞാൽ കഥ അറിയണ്ടി വരും ഫുള്ള്. അങ്ങനെ പോയി.
ജിഷ്ണു എന്തോ കൊണ്ടുപോവാൻ വന്നാണ്, വന്നു, എടുത്തു, പോയി.